ചേട്ടാ, ബൾബിനെ കൊണ്ട് വിലക്കുറവുണ്ടോ?
വിലക്കുറവുണ്ട്. ഞാൻ തന്നെ 10 എണ്ണം മേടിച്ച്.
എത്രണ്ണം മേടിച്ചു? 10 എണ്ണം മേടിച്ചോ?
മേടിച്ചാ.
1, 2, 3, 4, 5 അല്ല 6 അല്ല, 11 ഐറ്റത്തിന്റെ വിലയെന്ന് പറഞ്ഞാൽ ഒരു ബാത്റൂമിലേക്ക് ആവശ്യമായ 11 ഐറ്റത്തിന്റെ വില എന്ന് പറഞ്ഞാൽ വെറും 6500 രൂപ.
വെറും 6500 രൂപ.
കമ്പനി സാധനം വാറന്റിയോട് കൂടി.
വാറണ്ടിയോടുകൂടി
എവിടെങ്കിലും വാറന്റി ഉള്ള LED bulb ഇങ്ങനെ കിട്ടുമോ? നമ്മുടെ ആറ്റൂരി മാത്രമേ കിട്ടത്തുള്ളൂ കേട്ടോ. ഒരെണ്ണത്തിന്റെ വില എന്ന് പറഞ്ഞാൽ വെറും 28 രൂപ മാത്രമേ ഉള്ളൂ ഒരു LED ബൾബിന്റെ വില.
28 രൂപ. ജാഗ്വാറിന്റെ വാഷ് ബേസിനാണിത്. വെറും 1900 രൂപയ്ക്കാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത്.
ആറ്റൂര് സിങ്കിന്റെ വില എന്ന് പറഞ്ഞാൽ 500 മുതൽ 500 രൂപയ്ക്ക് സിങ്ക് ഒക്കെ എവിടെയെങ്കിലും കിട്ടുമോ?
500 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
നമ്മുടെ ആറ്റൂര് കിട്ടും. അപ്പൊ ഇത് നിങ്ങൾക്കുള്ള സമ്മാനമാണ് കേട്ടോ. ഈ വാർത്ത ഷെയർ ചെയ്ത് ഏറ്റവും കൂടുതൽ കമന്റ് ഇടുന്ന 3 പേർക്ക്, ഒന്നല്ല 3 പേർക്ക് ആറ്റംബർഗിന്റെ മിക്സിയാണ് സമ്മാനമായി തരുന്നത്. അപ്പോൾ ഷെയർ ചെയ്യുക, കൂടുതൽ കമന്റ് ഇടുക, കൂടെ നമ്മുടെ ആറ്റൂരിന്റെ പേജും കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. 12,000 രൂപ വില വരുന്ന മിക്സിയാണ് ആറ്റൂർ നിങ്ങൾക്ക് ഓണ സമ്മാനമായിട്ട് തരുന്നത്. 1, 2, 3, 4, 5, 6, 7, 8, 9 ഷവർ ഉൾപ്പെടെ 10 ഐറ്റത്തിന്റെ വിലയെന്ന് പറഞ്ഞാൽ കമ്പനി സാധനമാണ്, ജാഗ്വാറിന്റെ ആണ്.
അതെ, വെറും 16,000.
വെറും 16,000 രൂപ. ആറ്റൂര് മാത്രമേ ഉള്ളൂ ഈ ഒരു അടാർ ഓഫർ കൊടുക്കുന്നത്. 1000 രൂപയ്ക്കും നമ്മുടെ ആറ്റൂര് ഫാനുണ്ട് കേട്ടോ. നമ്മുടെ ആറ്റൂര് ഒരു സ്വിച്ചിന്റെ വിലയെന്ന് പറഞ്ഞാൽ വെറും 10 രൂപയുള്ളൂ.
വെറും 10 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
10 വർഷത്തെ റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ് സ്വിച്ചിന് കൊടുക്കുന്നത്. അതും വെറും 10 രൂപയ്ക്ക്.
10 രൂപയ്ക്ക്.
ഓൺലൈനിൽ നിങ്ങൾക്കുണ്ട പ്രൈസ് കൊടുക്കണ്ട, അതിലും വിലക്കുറവായിരിക്കും നമ്മുടെ ആറ്റൂരിൽ നിന്ന് ഈ മിക്സി മേടിക്കുമ്പോൾ. പകുതി വിലക്കാണ് ഈ ഒരു വാട്ടർ ഹീറ്റർ നിങ്ങൾക്കായിട്ട് തരുന്നത്. ആറ്റൂരിന്റെ എല്ലാം എല്ലാമായ ജീവനാഡിയാണ്. ചേട്ടൻ്റെ പേര് സുനു എന്നാണ്. കേരളത്തിലെ ഏറ്റവും വില കുറച്ച് ഇലട്രിക് ആൻഡ് പ്ലംബിംഗ് സാധനം കിട്ടുന്ന കടയെന്ന് പറഞ്ഞാൽ അതിനൊറ്റ പേരേ ഉള്ളൂ. അത് നമ്മുടെ കലയപുരം ആറ്റൂർ ഇലട്രിക് ആൻഡ് പ്ലംബിംഗ് ആണ്. കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയ്ക്കടുത്ത് MC റോഡിലാണ് ഈ ഒരു കട സ്ഥിതി ചെയ്യുന്നത്. നമസ്കാരം. ഇവിടെയാണ് ഏറ്റവും വില കുറച്ച് ഇലട്രിക് ആൻഡ് പ്ലംബിംഗ് സാധനങ്ങൾ കിട്ടുന്നത്.
അതെ, ആറ്റൂരാണ്.
ആറ്റൂരാണല്ലേ? നിങ്ങൾ ഓണക്കാലത്ത് അടാറ് സമ്മാനങ്ങളാണ് കൊടുക്കുന്നത്, സത്യമാണോ?
ആണ്. 10 അല്ല, 50 അല്ല, 100ഓളം ആളുകൾക്കാണ് ഞങ്ങൾ ഓണം സമ്മാനങ്ങൾ നൽകുന്നത്.
ഓഫറുകളോട് ഓഫറാണ് നമ്മുടെ ആറ്റൂർ ഇത്തവണ ഓണക്കാലത്ത് കൊടുക്കുന്നത്. 10 അല്ല 50 അല്ല, നൂറുകണക്കിന് ആളുകൾക്കാണ് ഇത്തവണ ആറ്റൂർ സമ്മാനം കൊടുക്കുന്നത്. നമുക്കിവിടെ പ്രൊഡക്റ്റുകൾ ഓരോന്ന് പരിചയപ്പെട്ടാലോ? ഒരു ഞെട്ടിപ്പിക്കുന്ന അടാർ ഓഫറാണ് പറയാൻ പോകുന്നത്. ഈ വിലയ്ക്ക് LED bulb എവിടെയെങ്കിലും കിട്ടുമോ? ഒരെണ്ണത്തിന്റെ വിലയെന്ന് പറഞ്ഞാൽ വെറും 28 രൂപയ്ക്കാണ് ഒരു വർഷ വാറണ്ടിയുള്ള ഈ ഒരു LED bulb കൊടുക്കുന്നത്.
വെറും 28 രൂപ മാത്രം. അതും 1 ഇയർ വാറണ്ടി.
നിങ്ങൾ ഞെട്ടാൻ പോകുന്ന ഒരു അടാർ ഓഫറാണ് പറയാൻ പോകുന്നത്. ഞെട്ടത്തില്ലേ?
തീർച്ചയായിട്ടും കിട്ടും.
ഞെട്ടുന്ന ഐറ്റമാണ്. 1, 2, 3, 4, 5 അല്ല 6 അല്ല, 11 ഐറ്റത്തിന്റെ വിലയെന്ന് പറഞ്ഞാൽ ഒരു ബാത്റൂമിലേക്ക് ആവശ്യമായ 11 ഐറ്റത്തിന്റെ വില എന്ന് പറഞ്ഞാൽ വെറും 6500 രൂപ.
വെറും 6500 രൂപ
വെറുതെ ക്വാളിറ്റി ഇല്ലാത്ത സാധനം തരില്ല, കമ്പനി സാധനം വാറന്റിയോട് കൂടി.
വാറണ്ടിയോടുകൂടി.
അതാണ് നമ്മുടെ ആറ്റൂർ കലയപുരം. നമുക്ക് ഈ സാധാരണക്കാർക്കൊക്കെ കമ്പനി സാധനം മേടിച്ച് വെക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. അപ്പൊ അങ്ങനെ കമ്പനി സാധനം വില കുറച്ച് കിട്ടുമോ?
തീർച്ചയായിട്ടും പ്രീമിയം ബ്രാൻഡിന്റെ തന്നെ ജാഗ്വാറിന്റെ തന്നെ എക്കണോമിക് റേഞ്ചായ എസ്കോ എന്ന് പറഞ്ഞ മോഡൽസിന്റെ പ്രോഡക്ട്സ് സാധാരണക്കാർക്കും നമുക്ക് ഉപയോഗിക്കാം.
ജാഗ്വാറിന്റെ വാറന്റി ഉള്ള സാധനമാണ് നമുക്ക് കൊടുക്കുന്നത്.
ജാഗ്വാറിന്റെ. അതെ, തീർച്ചയായിട്ടും.
നമുക്ക് ആ ഐറ്റംസ് ആണ് ഇതെല്ലാം.
അത് കൂടാതെ തന്നെ നമ്മളൊരു കോംബോ ഓഫർ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വെറും 10 ഐറ്റംസ്, ഒരു ബാത്റൂമിലേക്ക് വേണ്ടുന്ന എല്ലാ ഐറ്റംസും 10 ഐറ്റംസ് 16,000 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ, 10 ഐറ്റംസ് ആ വാറന്റി ഉള്ള ജാഗ്വാറിന്റെ സാധനം
ജാഗ്വാറിന്റെ സാധനം വെറും 16,000 രൂപയ്ക്ക്.
കണ്ടില്ലേ? 1, 2, 3, 4, 5, 6, 7, 8, 9 ഷവർ ഉൾപ്പെടെ 10 ഐറ്റത്തിന്റെ വിലയെന്ന് പറഞ്ഞാൽ കോംബോ ഓഫറാണ് കേട്ടോ.
വെറും 16,000 രൂപ.
ഓണം പ്രമാണിച്ച് നമ്മുടെ ആറ്റൂര് തരുന്ന കോംബോ ഓഫറാണ്.
ഒരു ബാത്റൂമിലേക്ക് ആവശ്യമായ എല്ലാ സാധനവും കമ്പനി സാധനമാണ്, ജാഗ്വാറിന്റെ ആണ്.
അതെ, വെറും 16,000.
വെറും 16,000 രൂപ. ആറ്റൂര് മാത്രമേ ഉള്ളൂ ഈ ഒരു അടാർ ഓഫർ കൊടുക്കുന്നത്.
ടേബിൾ ടോപ്പ് വാഷ് ബേസിനുകളാണ് ഈ ഇരിക്കുന്നതെല്ലാം. രണ്ട് വാൾമൗണ്ട് ക്ലോസറ്റുകളുണ്ട്.
ഓക്കെ,
അത് വാൾഹാങ് ക്ലോസറ്റിൽ തന്നെ നമുക്ക് കളേഴ്സ് അവൈലബിൾ ആണ്.
പല വെറൈറ്റി ഉണ്ട്.
പിന്നെ ഇതൊക്കെയാണെന്ന് പറയുമ്പോൾ നമ്മൾ വാഷ് ബേസിൻ ബാത്റൂമിലേക്കൊക്കെ നമുക്ക് വെക്കുന്ന വാൾഹാങ് വാഷ് ബേസിനുകളാണ് വരുന്നത്. നമുക്ക് ഇതെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
അപ്പൊ ഒരു കസ്റ്റമർ വന്നാൽ സംതൃപ്തനായിട്ടേ മടങ്ങത്തുള്ളൂ അല്ലേ?
മടങ്ങിപ്പോവാം. ഓക്കെ, അതെ, നല്ല വിലക്കുറവ്.
ഇതിനൊക്കെ നല്ല വിലക്കുറവുണ്ടോ
ഇപ്പം നമ്മൾ ഈ ഒരു വാഷ് ബേസിൻ തന്നെ നമ്മളിപ്പോൾ വെറും 1900 രൂപയ്ക്കാണ് നമ്മളിപ്പം സെയിൽ ചെയ്യുന്നത്.
ജാഗ്വാറിന്റെ?
ജാഗ്വാറിന്റെ വാഷ് ബേസിനാണിത്.
ഓക്കെ
വെറും 1900 രൂപയ്ക്കാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത്. അപ്പം നമ്മൾ പുതിയൊരു ഐറ്റത്തിലേക്ക് നമുക്ക് പോകാം. ഇതാണ് വാൾ മിക്സർ എന്ന് പറഞ്ഞ ഐറ്റം. ഇതിനെ സിംപ്ലിഫൈ ചെയ്ത് വരുന്നതാണ് ഡൈവേർട്ടർ. ഇത് നമുക്ക് 3 തരത്തിൽ അവൈലബിൾ ആണ്.
ഓക്കെ,
പിന്നെ അതുകൂടാതെ നമുക്ക് ടോൾ ബോഡി പില്ലർ ടാപ്പുകൾ അവൈലബിൾ ആണ്. അതിൽ തന്നെ സെൻസർ ടാപ്പുകൾ വരുന്നുണ്ട്, മിക്സർ ടാപ്പുകൾ വരുന്നുണ്ട്. ഇതിലെല്ലാം പുറമേ തന്നെ നമുക്ക് ക്ലോസറ്റ് വരുന്നുണ്ട്. അത് വെറും നമ്മൾ ജാഗ്വാറിന്റെ ക്ലോസറ്റ് വെറും 9500 രൂപയ്ക്കാണ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്.
സെയിൽ ചെയ്യുന്നത് ഇത് ജാഗ്വാറിന്റെ കമ്പനി ആയിട്ടാണ് അല്ലേ?
അതെ അതെ
കപ്പിൽ വെള്ളം കോരി കുളിക്കുന്ന പോലൊന്നും അല്ല, ഇത് വെച്ചൊക്കെ കുളിക്കുമെന്ന് പറഞ്ഞാൽ ഒരു അനുഭവം തന്നെയാണ്.
അതെ അതെ. അടുത്തത് നമ്മളൊരു വെറൈറ്റി ഐറ്റമാണ് പരിചയപ്പെടുത്തുന്നത്. നമ്മൾ പണ്ടൊരു സാധാ മിററിലാണ് നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത്. ആ കാലമെല്ലാം കഴിഞ്ഞു. നമ്മളിപ്പോ പുതിയ LED മിററിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ തന്നെ നമുക്ക് 3 കളർ അവൈലബിൾ ആണ്.
ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്.
അതെ, വില ആറ്റൂരല്ലേ, വിലക്കുറവുണ്ട്
ഇതിന്റെയൊക്കെ വിലയോ? വിലക്കുറവുണ്ട്. മറ്റൊരു കടയിൽ നിന്ന് മേടിക്കുന്നതിനെക്കാട്ടി വിലക്കുറവായിരിക്കും.
തീർച്ചയായിട്ടും.
ഏറ്റവും കൂടുതൽ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കിട്ടും. നല്ല ഐറ്റംസാണ് എല്ലാം ഉള്ളത്.
വിലക്കുറവുണ്ട്.
വിലക്കുറവുണ്ട്. സാധാരണപ്പെട്ടവർക്കും എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ ഇവിടെ കിട്ടുകയും ചെയ്യും. ഇവിടെ വർഷങ്ങളായിട്ട് ഞാൻ ഇവിടെ നിന്ന് സാധനം എടുത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. യാതൊരു കുഴപ്പങ്ങളും വന്നിട്ടില്ല. ഏത് കമ്പനിയുടെ നല്ല സാധനങ്ങളെല്ലാം ഇവിടെ കിട്ടും. അങ്ങനെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ കടയിൽ വന്ന് ഏത് സാധനം വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം.
1 2 3 4 10 ബൾബാണ് മേടിച്ചത്.
മേടിച്ചിട്ട്
ഈ 28 രൂപയുള്ളൊരു ബൾബിന് ഈ ബൾബ് ഇത്രയും വിലക്കുറവിൽ എവിടെയെങ്കിലും കിട്ടുമോ?
ഇല്ല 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 ഇല്ല.
എങ്ങും കിട്ടത്തില്ല. കൃത്യം ഒന്നാം സമ്മാനം നമ്മൾ കൊടുക്കുന്ന TRയുടെ വാട്ടർ ടാങ്ക് ആണ്.
അതെ,
അതും 1000 ലിറ്ററിന്റെ. സെക്കൻഡ് സമ്മാനം
ദുബായ് പോളിമേഴ്സിന് വാട്ടർ ടാങ്ക്.
അതും 1000 ലിറ്ററിന്റെ ആണ് കേട്ടോ. മൂന്നാം സമ്മാനം
V Guard inside BLDC fan,
BLDC ഫാനാണ് മൂന്നാം സമ്മാനമായിട്ട് കൊടുക്കുക. നാലാം സമ്മാനം വാടക.
3 ലിറ്ററിന്റെ വാട്ടർ ഹീറ്റർ, ല്യൂക്കൻ നാനോ BLDC ഇലട്രിക് കെറ്റിൽ.
അഞ്ചാം സമ്മാനം, ആറാം സമ്മാനം. അതായത് ഒന്നുമല്ല അൻപതുമല്ല നൂറുകണക്കിന് ആളുകൾക്കാണ് നമ്മുടെ ആറ്റൂര് സമ്മാനം കൊടുക്കുന്നത്. അതും ഈ ഓണക്കാലത്ത് പർച്ചേസ് ചെയ്താൽ നിങ്ങൾ കൈ നിറയെ സമ്മാനമായിട്ട് പോകാം. അടിപൊളി അഡാർ ഓഫർ.
നമ്മുടെ കയ്യിൽ സ്വിച്ച് വരുന്നത് എല്ലീസ് എന്ന് പറഞ്ഞ ബ്രാൻഡുണ്ട്, വീഗാർഡ് എന്ന് പറഞ്ഞ ബ്രാൻഡുണ്ട്, നോറിസസ് ഉണ്ട്, ലെഗ്രാൻഡ് ഉണ്ട്, സ്നൈഡർ ഉണ്ട്. നമുക്ക് ഒരു 16 രൂപ തൊട്ട് സ്വിച്ച് അവൈലബിൾ ആണ്. ഈ 16 രൂപയുടെ സ്വിച്ചും 10 വർഷം വാറണ്ടി ഉള്ളതാണ്. അത് ആ എല്ലീസിൻ്റെ ഹൈഫൈ എന്ന് പറഞ്ഞ മോഡലാണ്. അതിന് നെക്സ്റ്റ് മോഡൽ DSQ എന്ന് പറയും, ഗാമ എന്ന് പറഞ്ഞ മോഡലാണെങ്കിൽ ഒരു 20 രൂപ റേഞ്ചിനകത്തിലാണ് വരുന്നത്. അതും 10 വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് മോഡൽ എല്ലീസ് വരുന്നത്.
റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ്.
അതെ, പുതിയ കൊടുക്കുകയാണ്.
നമ്മൾ എന്തെങ്കിലും സംഭവിച്ചാൽ പുതിയത് കൊടുക്കുകയാണ്.
ഈ സ്ക്വയറും 10 വർഷമാണ് replacement warranty. Modular range switch 10 വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയുള്ള കളേഴ്സിൻ്റെ വോഗ് എന്ന് പറഞ്ഞ മോഡൽ വെറും 10 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
അത് റീപ്ലേസ്മെന്റ് വാറണ്ടി.
റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കൊടുക്കാം.
ഓക്കെ,
ധൈര്യമായിട്ട് വന്ന് വാങ്ങാം. 20 വർഷത്തിൽ പുറത്തായി.
ഇവിടുന്ന് സാധനങ്ങൾ വാങ്ങുന്നുണ്ട്. പല വീടുകൾ, സ്ഥാപനങ്ങൾ, ഓഡിറ്റോറിയങ്ങളെല്ലാം ഞങ്ങൾ ഇവിടുന്ന് സാധനം വാങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. ഇന്നേ ഒരു കംപ്ലൈൻറ്റ് ഇല്ല. സാധനം ഓർഡർ ചെയ്ത് കൊടുത്തിട്ട് പോയാൽ മതി, സാധനം അവിടെ എത്തിച്ചിരിക്കും. എൻ്റെ പേര് അബ്ബാസ്.
അബ്ബാസ്, എത്ര വർഷം കൊണ്ട് ഇവിടെ സാധനം മേടിക്കുന്നുണ്ട്?
ഏതാണ്ട് 10-20 വർഷം, 20 വർഷത്തിൽ പുറത്ത് കഴിഞ്ഞു.
20 വർഷത്തെ ബന്ധമാണ്.
ആ.
നമ്മൾ BLDCയുടെ ഫാനേ സാധാരണ ഇത് കണ്ടിട്ടുള്ളൂ. ഇത് ഫാനല്ല, മിക്സിയാണ് കേട്ടോ. കറണ്ട് ചാർജേ വേണ്ട, ഇല്ലേ?
അതെ
ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓൺലൈൻ പ്രൈസിനെക്കാട്ടി താത്താണ് നമ്മൾ ആറ്റൂർ സാധനം കൊടുക്കുന്നത്. ഓൺലൈനിൽ നിങ്ങൾക്കുണ്ട പ്രൈസ് കൊടുക്കണ്ട, അതിലും വിലക്കുറവായിരിക്കും നമ്മുടെ ആറ്റൂരിൽ നിന്ന് ഈ മിക്സി മേടിക്കുമ്പോൾ. അടിപൊളി അടാറ് ഞെട്ടിപ്പിക്കുന്ന ഓഫറാണ്.
അതെ,
നമ്മുടെ ഈ ഒരു വാട്ടർ ഹീറ്ററിന്റെ വില എന്ന് പറഞ്ഞാൽ
വെറും 50% ഓഫറിലാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്.
അത് പകുതി വില മാത്രമേ ഉള്ളൂ ഈ വാട്ടർ ഹീറ്ററിന് കേട്ടോ.
ഇത് നമുക്ക് വി ഗാർഡിന്റെ മാത്രം എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു ഷോറൂമാണ്. റൂഫ് ടോപ്പ് സോളാർ, പിന്നെ അതിന്റെ ഇൻസൈറ്റ് ഉണ്ട്.
ഓക്കെ
ഇൻസൈറ്റ് കുറേ നാളായി ഇറങ്ങിയിട്ട് ഈ ഒരു ഫാൻ. പിന്നെ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എയർവിസ് മോഡലുകളുണ്ട്. പിന്നെ അതേപോലെ ഇൻവേർട്ടർ ഉണ്ട്, കേബിളുകളുണ്ട്, പിന്നെ DB ബോക്സുകളുണ്ട്, സ്വിച്ചസ് ഉണ്ട്, വാട്ടർ ഹീറ്റർ ഉണ്ട്.
ഓക്കെ, കേബിളുണ്ട്. ഓക്കെ,
അങ്ങനെ വി ഗാർഡിന്റെ എല്ലാ പ്രോഡക്റ്റും മാത്രമായിട്ട് എക്സ്ക്ലൂസീവ് ആയിട്ടൊരു ചെയ്തേക്കുന്ന ഒരു.
വി-ഗാർഡ് മാത്രം ചോദിച്ചവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്,
അതെ അതെ, വി ഗാർഡ് എന്ന് പറയുന്നത് സർവീസിന്റെ കാര്യത്തിൽ വളരെ വളരെ പക്കയാണ്.
പക്കയാണ്.
ആറ്റൂരും അത് തന്നെ, എന്തൊരു പ്രശ്നം ഉണ്ടെങ്കിലും നമ്മളെ വിളിച്ചാൽ മതി. നമ്മളത് ഒരു 24 മണിക്കൂറിനോ അല്ലെങ്കിൽ മാക്സിമം 48 അവേഴ്സിനോ നമ്മൾ ആ ഒരു അതിനൊരു സൊല്യൂഷൻ കണ്ടു.
ബ്രോ, ഇവിടെ നിറയെ ലൈറ്റുകളാണ്
ലൈറ്റുകളാണ്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ LED ലൈറ്റുകളും നമ്മുടെ കയ്യിലുണ്ട്, അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. അതും വെറൈറ്റി മോഡലാണ്.
അതെ, അപ്പൊ അതായത് ഷാൻഡിലിയറുകളുണ്ട്, ഹാങ്ങിങ് ഫാൻസി ഉണ്ട്, 3 ഹാങ്ങിങ് ഉണ്ട്, സിംഗിൾ ഹാങ്ങിങ് ഉണ്ട്, ഫിലമെന്റ് ബൾബുകളുണ്ട്.
ഓക്കെ
പിന്നെ നമുക്കാണെങ്കിൽ പാനൽ ലൈറ്റുകളെ, വാൾ ലൈറ്റുകളെ, മിറർ ലൈറ്റ്, അതേപോലെ ഫാൻസി ലൈറ്റുകൾ, അതായത് നമുക്ക് ലൂക്കർ അവൈലബിൾ ആണ്.
ഓക്കെ, അവൈലബിൾ ആണ്.
അതേപോലെ തന്നെ സെയിം ഡ്യൂട്ടണും അവൈലബിൾ ആണ്. ഈ രണ്ട് ബ്രാൻഡാണ് നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്നത്.
കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്, നിങ്ങൾ അടിപൊളിയാണ്.
അടിപൊളിയാണ്, സൂപ്പറാണ്.
നിങ്ങളൊന്ന് വന്നാൽ മതി, ഒരു ലൈറ്റ് വേണ്ടേ പോകത്തുള്ളൂ.
അതെ, തീർച്ചയായും
വീട് പണിഞ്ഞുകൊണ്ടിരിക്കുന്നവരും പണിയാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഒരു തവണയെങ്കിലും നമ്മുടെ ആറ്റൂരിന്ന് വരിക.
തീർച്ചയായും.
നിങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ ഏറ്റവും വില കുറച്ച് ക്വാളിറ്റി ഉള്ള സാധനം.
വരുന്ന ഒരു 99% കസ്റ്റമേഴ്സും റെക്കമെൻഡഡ് കസ്റ്റമേഴ്സാണ്. അതായത് അവരിവിടെ വന്നിട്ട് നമ്മുടെ ഒരു കാര്യങ്ങളെല്ലാം കണ്ടറിഞ്ഞ് വില മാത്രമല്ല, നമ്മുടെ സർവീസും ഭാര്യ സാറും അല്ലെങ്കിൽ ബാക്കി സ്റ്റാഫുമായിട്ടുള്ള ഒരു ഇൻട്രാക്ഷനും ആ ഒരു ബന്ധമാണ്.
അതെ അതെ അതെ,
അവർ റെക്കമെൻഡ് ചെയ്ത അടുത്ത ആളാണ് നമുക്ക് വരുന്നത്. അങ്ങനെയാണ് നമ്മുടെ 99% കസ്റ്റമേഴ്സും റെക്കമെൻഡഡ് കസ്റ്റമേഴ്സാണ്. അപ്പം നമുക്ക് കിച്ചൺ സിങ്കുകൾ പ്രീമിയം ബ്രാൻഡായ ഹാഫ്ലെ ഉണ്ട്, ഫ്രാങ്കെ ഉണ്ട്, സൈലെക്സ് ലോഗർ എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡ് ഉണ്ട്. കിച്ചൺ സിങ്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന വെറും 500 രൂപ മുതൽ അങ്ങോട്ട് കിച്ചൺ സിങ്കുകൾ 500 രൂപയ്ക്ക് കിച്ചൺ സിങ്കുകൾ അവൈലബിൾ ആണ്.
500 രൂപയ്ക്ക് സിങ്ക് ഉണ്ടല്ലേ? സോറി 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 സോറി. അതായത് ആറ്റൂര് സിങ്കിന്റെ വില എന്ന് പറഞ്ഞാൽ 500 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ?
500 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. അതെ അതെ.
കണ്ടോ, 500 രൂപയ്ക്ക് സിങ്ക് ഒക്കെ എവിടെയെങ്കിലും കിട്ടുമോ? നമ്മുടെ ആറ്റൂര് കിട്ടും.
ഫാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പല ബ്രാൻഡുകൾ അവൈലബിൾ ആണ്. ലൂക്കറെ, പിന്നെ Crompton, V-Guard, Havells, Bajaj, Orient, Kuliarma, Newton, ഇങ്ങനെ പല ബ്രാൻഡുകളിൽ പല മോഡലുകളിൽ ceiling fan, wall fan, table fan, personal fan, mini fan വരെ അവൈലബിൾ ആണ്.
1000 രൂപ മുതലുള്ള ഫാനുകൾ നമ്മുടെ ആറ്റൂരുണ്ട് വിത്ത് വാറണ്ടി.
8,000 10,000 രൂപയുടെ ഫാനും ഉണ്ട്.
വേറെ ഉണ്ട്, വേറെ എങ്ങും കിട്ടാത്ത ക്വാളിറ്റി ഉള്ള വാറണ്ടി ഉള്ള സാധനം അത് ആറ്റൂര് മാത്രമേ ഉള്ളൂ.
ഉണ്ട് ഉണ്ട്. അതെ, വാറന്റിയോട് കൂടി. നമുക്കിവിടെ കബോർഡ് വാഷ് ബേസിൻസ് അവൈലബിൾ ആണ്. അതായത് മിററ്, വാഷ് ബേസിനെ, കബോർഡ്, ഇതെല്ലാം ഉൾപ്പെടെ.
ഓക്കെ,
അതും LED touch മിററിൻ്റെ ഉണ്ട്, പ്ലെയിൻ മിററിൻ്റെ ഉണ്ട്, 50 സെന്റിയുടെ ഉണ്ട്, 60 സെന്റിയുടെ ഉണ്ട്, 80 സെന്റിയുടെ ഉണ്ട്.
വെറും 5500 രൂപ മുതലാണ് ഈ മിറർ ഉൾപ്പെടെയുള്ള ഈ ഒരു സാധനത്തിന്റെ വില തുടങ്ങുന്നത് പറഞ്ഞാൽ എത്ര രൂപയ്ക്കുള്ളത് നമ്മുടെ ഉണ്ട്. ചേട്ടാ, നമ്മുടെ ആറ്റൂരിന്റെ ഗോഡൗൺ ആണ് അല്ലേ?
അതെ, നമ്മുടെ വയറിന്റെ ഗോഡൗൺ ആണിത്. നമ്മൾ വയറിങ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ആദ്യമേ വയറിന്റെ ക്വാളിറ്റി. നമ്മൾ ലീഡിങ് ബ്രാൻഡായ V-Guard, RR, Havells, Finolex, അപ്പാറ്, പോളിക്യാബ്, ഇത്രയും ബ്രാൻഡാണ് നമ്മൾ ചെയ്യുന്നത്. ഹാവൽസിന്റെ life line, life line plus. അപ്പാറാണെങ്കിൽ അതിന്റെ ഏറ്റവും ക്വാളിറ്റി ഉള്ള സാധനം അപ്പാർ അണുശക്തി. പോളിക്യാബ് ആണെങ്കിൽ പോളിക്യാബ് ഗ്രീൻ, ഗ്രീൻ ആണ് നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
നമ്മൾ കസ്റ്റമർ ഏതാണോ ചോദിക്കുന്നത് അതാണ് കൊടുക്കുന്നത്. നമ്മൾ ഏതേലും വയറല്ല അവർക്ക് എടുത്ത് കൊടുക്കുന്നത്.
ആറ്റൂരിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വയറിങ്ങിനെ കുറിച്ചൊന്നും അറിയത്തില്ലെങ്കിൽ ഇവരോടൊന്ന് ചോദിച്ചാൽ മതി. ഏതൊക്കെ നല്ല സാധനം ഏതൊക്കെയാണെന്ന് അവർ പറഞ്ഞു തരും. വീട് വെക്കുന്നവരൊക്കെ ശ്രദ്ധിക്കുക, വയറാണ് ഏറ്റവും ക്വാളിറ്റി ഉള്ളത് മേടിക്കുന്നത്. സത്യം പറഞ്ഞാൽ ആറ്റൂരിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ക്വാളിറ്റി ഉള്ള വയറുകൾ ഏറ്റവും വില കുറച്ചാണ് കൊടുക്കുന്നത്. ഇലട്രിക് ആൻഡ് പ്ലംബിംഗ് ഐറ്റംസിന് എന്ത് വേണമെങ്കിലും നമ്മുടെ ആറ്റൂരുണ്ട്.
A to Z ഐറ്റവും നമ്മുടെ കയ്യിലുണ്ട്.
അപ്പൊ ഇത് നിങ്ങൾക്കുള്ള സമ്മാനമാണ് കേട്ടോ. ഈ വാർത്ത ഷെയർ ചെയ്ത് ഏറ്റവും കൂടുതൽ കമന്റ് ഇടുന്ന 3 പേർക്ക്, ഒന്നല്ല 3 പേർക്ക് ആറ്റംബർഗിന്റെ മിക്സിയാണ് സമ്മാനമായി തരുന്നത്. അപ്പോൾ ഷെയർ ചെയ്യുക, കൂടുതൽ കമന്റ് ഇടുക, കൂടെ നമ്മുടെ ആറ്റൂരിന്റെ പേജും കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നിങ്ങൾക്കുള്ള ഓണ സമ്മാനമാണ്. 12,000 രൂപ വില വരുന്ന മിക്സിയാണ് ആറ്റൂർ നിങ്ങൾക്ക് ഓണ സമ്മാനമായിട്ട് തരുന്നത്. സന്തോഷമായില്ലേ?
ഇപ്പം നമ്മളാണെങ്കിൽ ഈ റൂഫ് ടോപ്പ് സോളാർ പ്ലാന്റുകൾ ചെയ്യുന്നുണ്ട്. അതായത് ഒരു 3 kV ഒക്കെ ചെയ്യുവാണെങ്കിൽ 78,000 രൂപ സബ്സിഡി ഉണ്ട്.
78,000 സബ്സിഡി ഉണ്ട്.
78,000 രൂപ സബ്സിഡി ആയിട്ട് ഗവൺമെൻറ് സബ്സിഡി കിട്ടും. നമ്മൾ MNRE വെണ്ടറാണ്. പിന്നെ അതേപോലെ തന്നെ ആണെങ്കിൽ സീറോ ഡൗൺ പേയ്മെൻറ്റോടുകൂടി ഒരു EMI 1300 രൂപ EMI സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ലോണും അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതായത് ഒരു കസ്റ്റമറിന് 5 പൈസ മുടക്കേണ്ട ആവശ്യമില്ല. അതായത് ഫുൾ ബാങ്ക് ലോണിൽ, പിന്നെ അതിൻ്റെ കൂടെ എക്സ്ട്രാ 78,000 രൂപ സബ്സിഡിയും കിട്ടും.
അപ്പൊ കറണ്ട് ചാർജ് ലാഭിക്കാൻ വീട്ടിൽ സോളാർ വെച്ച് തരും, ഒരു പൈസ ഇല്ലാതെ.
അതെ അതെ.
അത് നമ്മുടെ ആറ്റൂരാണ് അങ്ങനെ ചെയ്യുന്നത്.
അതെ അതെ.
78,000 രൂപ സബ്സിഡി ഉണ്ട്.
സബ്സിഡി ഉണ്ട്.